എൻ്റെ പേര് കുസുമാവതിന്ന്, ചെറുപണത്തടിയാണ്, പണത്തടി പഞ്ചായത്തിൽ. ഞാൻ ഈ കൂൺ കൃഷിയിലൊക്കെ വരാൻ കോവിഡ് സമയത്തെല്ലാം ഒന്നും പണിയില്ലാത്തപ്പോൾ ഒരു കുടുംബശ്രീയുടെ ക്ലാസ് കിട്ടി. ക്ലാസ് കിട്ടിയിട്ടാകുമ്പോൾ ആ ക്ലാസ്സിന് പോയിട്ട് പിന്നെ പിന്നെ ചെയ്യണമെന്ന് അവിടുന്ന് ഒരു ബെഡ് കിട്ടി. ആ ബെഡ് കൊണ്ടുവന്നിട്ട് ആക്കിയിട്ടാകുമ്പോൾ നല്ല ടേസ്റ്റുള്ള സാധനം പിന്നെ പിന്നെ ചെയ്യുക, കുറച്ച് പുറത്ത് ഞങ്ങൾക്ക് ചെറിയ ബിസിനസ്സും ആവും എന്ന് പറഞ്ഞിട്ട് ചെയ്തതാണ്. അങ്ങനെ ഇത് ചെയ്തിട്ടാകുമ്പോൾ നല്ല ഒരു ലാഭമാണ്. ചിലപ്പോൾ നഷ്ടം വരും, നഷ്ടം വരുന്നത് കുറവാണ്. ബെഡ് മോശമായാൽ മാത്രം നഷ്ടം വരും. അല്ലാതെ കൂൺ കൃഷി കൊണ്ട് നല്ല ലാഭമാണ്. ഞങ്ങൾക്ക് നല്ല പോഷക ആഹാരമായിട്ട് അത് ഉപയോഗിക്കുകയും ചെയ്യാം. സ്ഥിരമായിട്ട് രണ്ട് മൂന്ന് നാല് വർഷമായി, ഇപ്പോൾ മൂന്ന് വർഷം ഇങ്ങനെ ആയി ഞാൻ ഇത് ചെയ്യുന്നത്. ഇത് കൂടാണ്. കൂട് ഇങ്ങനെ കെട്ടിയിട്ട് ഇങ്ങനെ തിരിച്ച് വെക്കണം. ഇത് തിരിച്ച് വെക്കുന്നത് ഇങ്ങനെ നിലത്ത് ശരിയായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ കൂടിൽ നുറുക്കണം. നുറുക്കുമ്പോൾ ഇത് ടൈറ്റായിട്ട് നിൽക്കണം. ടൈറ്റായിട്ട് നിന്നാൽ ശരിയാവും.
എന്നിട്ട് ഈ വിത്തെടുത്തിട്ട് ഇങ്ങനെ ഈ കൊട്ടേരെ സൈഡ് ഭാഗം ഇങ്ങനെ ഇട്ട് വെക്കുക. ഇങ്ങനെ സൈഡ് ഭാഗം സൈഡ് ഭാഗം മാത്രം കീറി കൊടുക്കുമ്പോൾ മുളക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സൈഡ് ഇട്ട് കൊടുക്കുന്നത്. രണ്ടാമത്തെ രണ്ട് വീണ്ടും വിത്തിടുക ഇങ്ങനെ സൈഡിലൂടെ. ഇങ്ങനെ. ഇനി അടുത്ത റൗണ്ട്. മൂന്നാമത്തെ റൗണ്ട് വെച്ച്. ഇത് അഞ്ച് കിലോയുടെ കൂടാണ്. അതുകൊണ്ട് മൂന്ന് റൗണ്ട് മാത്രം വെക്കാൻ പറ്റും. നാട്ടി കൂടുകൾ വെക്കാൻ പറ്റില്ല. വലിയ കൂടായാലും അഞ്ച് ആറ് കൂട് വെക്കാം, ലെവലായിട്ട് വെക്കാം. ഇനി ചുറ്റുമിടുക അതേപോലെ നേരത്തെ ചെയ്ത പോലെ തന്നെ. ലാസ്റ്റ് ലെവലിൽ മേലെ ഇടുക, ഇങ്ങനെ മേലെ ഇങ്ങനെ വിതറിയിട്ട് ഇടുക എല്ലാ ദിക്കിലേക്കും ഊണ് വരാൻ വേണ്ടിയിട്ട്. ഇനി ടൈറ്റാക്കിയിട്ട് എയർ ഫുള്ള് കളഞ്ഞിട്ട് കൂട് കെട്ടാം. എയർ ഫുള്ള് പോകണോ, ടൈറ്റാണോ. ഇത് ഡെറ്റോളാണ്.
ഇനി ഇത് എയർ കെട്ടി നിൽക്കാതെ പോലെ ഇങ്ങനെ കുത്തു കൊടുക്കണം, എയർ പോകാൻ വേണ്ടിയിട്ട്. ഇത് പന്ത്രണ്ട് പത്ത് ദിവസം ഇരുട്ട് റൂമിൽ വെക്കുമ്പോൾ ഈ ആവി കയറും ഇതിൻ്റെ ഉള്ളിൽ. അതിന് വന്ന് എഴുതി ഇങ്ങനെ ഹോൾസ് ആക്കണം, ചെറിയ ഹോൾസ്, ഇങ്ങനെ ചെറിയ ഇങ്ങനത്തെ ഇങ്ങനത്തെ സാധനത്തിൽ ചെറിയ ഹോൾസ് ആക്കണം, ആവി നിൽക്കാതെ വേണ്ടിയിട്ട്. ഇത് ഇനി ഇരുട്ട് മുറിയിൽ വെക്കണം. മാർക്കറ്റ് ഏകദേശം ഈടുന്ന് തന്നെ നാട്ടുകാർ കൊണ്ടുപോകും. പിന്നെ വില കൂടുതലായത് കൊണ്ട് കുറച്ചോ പുറകിൽ നിൽക്കുന്നു. പിന്നെ ഇക്കോ ഷോപ്പുണ്ട്, കൃഷിഭവൻ്റെ ഇക്കോ ഷോപ്പുണ്ട്, ഞാൻ തന്നെ അവിടെ നിൽക്കുന്നത്. അപ്പോൾ അവിടെ കൊണ്ടുപോയിട്ട് വിൽക്കുക. പിന്നെ ഈ സ്റ്റാറ്റസെല്ലാം ഇടും. അപ്പോൾ സ്റ്റാറ്റസ് നോക്കിയിട്ട് വന്നിട്ട് ചോദിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ള ബിസിനസ്. സഹായിക്കാൻ വീട്ടുകാരനെ, ഹസ്ബൻഡും പിന്നെ പിള്ളേരെല്ലാം എന്തെങ്കിലും സഹായം ചെയ്യും. അല്ലാതെ പിന്നെ സഹായത്തിനായിട്ട് വലിയ ബിസിനസ് ഏകദേശം സാധാരണ ബിസിനസ്സല്ലേ, അല്ലാത്തത് കൊണ്ട് വലിയ കൂട്ടിന് പണിക്കാരൊന്നും വെച്ചിട്ടില്ല. ഒരു ദിവസം ഒരു ഒന്നര കിലോ, ചില ദിവസം നാല് കിലോ എല്ലാം കിട്ടും. എല്ലാ ബെഡ് ഉണ്ടെങ്കിൽ, ഞാൻ വെക്കുന്ന ബെഡെല്ലാം ഉണ്ടെങ്കിൽ നാല് കിലോ ആറ് കിലോ എല്ലാം എടുക്കാം. ചില ദിവസം കുറച്ച് കുറയും. ചിപ്പിക്കൂണാണ് ഞാൻ സ്ഥിരം ചെയ്യുന്നത്, മിൽക്കി ചെയ്തില്ല. ഇനി മിൽക്കി ചെയ്ത് നോക്കണം എന്നൊരു ആഗ്രഹമുണ്ട്. പഠിക്കാൻ ഒരു കുടുംബശ്രീൻ്റെ ക്ലാസ് ഉണ്ടായിന്. അപ്പോൾ അവിടെ പോയിട്ടാകുമ്പോൾ ക്ലാസ്സിലേക്ക് എല്ലാവരും വിളിച്ചു. അപ്പോൾ നോക്കാം, പഠിക്കാം, ഞങ്ങൾ കൂടി നോക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയിട്ട് നോക്കിയതാണ്. അപ്പോൾ നല്ല ഉപകാരമാണ്, ഒരു തൊഴിലാവും. നല്ല കുറേ ചെയ്യുന്ന ആൾക്ക് നല്ല ഒരു തൊഴിലാവും. അച്ചാറിൻ്റെ സംരംഭമുണ്ട്, പിന്നെ ഇടയ്ക്ക് പച്ചക്കറി കൃഷിയാക്കും. അങ്ങനെയെല്ലാം ആകുമ്പോൾ ഇത് ചെറുതായിട്ട് നോക്കുന്നത് അത്ര തന്നെ, വലിയ സംരംഭമായിട്ട് ഇത് നോക്കുന്നില്ല ഞാൻ. അച്ചാർ അങ്ങനെ അച്ചാർ അഞ്ചെട്ട് വർഷമായി തുടങ്ങിയിട്ടിടെ. ഈടെ തന്നെ ഓർഡർ വരും, ഗൾഫിൽ പോകുന്നവർക്കെല്ലാം വന്നിട്ട് ചോദിച്ചിട്ട് പോകും. കണ്ണിമാങ്ങ എല്ലാം ഉണ്ടെങ്കിൽ ഇഷ്ടം പോലെ പോകുന്നുണ്ട്. ഇപ്പോൾ കണ്ണിമാങ്ങ കുറവാണ് ഈ വർഷം. പിന്നെ അച്ചാറങ്ങനെ ആരും ചോദിക്കുന്നു, ഒരിക്കൽ തിന്നയാൾ പിന്നെ വീണ്ടും വേണമെന്ന് പറഞ്ഞിട്ട് ടേസ്റ്റ് നാടൻ അച്ചാറാണ്, ഒന്നും കെമിക്കലൊന്നും ഉപയോഗിക്കാതെ ചെയ്യുന്ന അച്ചാറാണ്. സംരംഭത്തെ ഇങ്ങനെ ചെറിയ ചെറിയ സംരംഭം ചെയ്യുന്നത് കൊണ്ട് ഞാൻ വളരെ തൃപ്തനാണ്. ഒരു ഒരു ദിവസം പത്ത് റുപ്യ പോലും ഇല്ലാത്ത ദിവസം ഉണ്ടായിന്. ഇന്ന് എൻ്റെ കയ്യിൽ പൈസ കാണും, എപ്പോഴും കാണും. ആരെങ്കിലും അങ്ങനെ പെണ്ണുങ്ങളായാലും ആണുങ്ങളായാലും ചെറിയ വരുമാനം കണ്ടെത്താൻ ഇങ്ങനെ സ്വയം സംരംഭം എല്ലാം ആക്കിയാലും നല്ല ഉപകാരമാണ്.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval media YouTube channel subscribe ചെയ്യൂ.